ഓം ശ്രീ ഗുരുഭ്യോ നമഃ. പ്രപഞ്ചത്തിൽ എല്ലാറ്റിനും ഒരു താളമുണ്ട്. കാറ്റിനും മഴയ്ക്കും കടലിനും തിരമാലകൾക്കും ശ്വാസഗതിക്കും ഹൃദയസ്പന്ദനത്തിനും എല്ലാമുണ്ട് ഒരു താളം. അതുപോലെ ജീവിതത്തിനും ഒരു താളമുണ്ട്. നമ്മുടെ ചിന്തയും പ്രവൃത്തിയുമാണ് ജീവിതത്തിൻ്റെ താളവും ശ്രുതിയുമായി മാറേണ്ടത്. ചിന്തയുടെ താളം തെറ്റിയാൽ അത് പ്രവൃത്തിയിൽ പ്രതിഫലിക്കും. അത് പിന്നെ ജീവിതത്തിൻ്റെ തന്നെ താളം തെറ്റിക്കും. ആ താളഭംഗം പ്രകൃതിയെ മുഴുവനും ബാധിക്കും. പ്രകൃതിയുടെ താളം തെറ്റും. ഇന്ന് നമുക്ക് ചുറ്റും കാണുന്നത് അതാണ്. ഇന്ന് വായു മലിനമായി, നദികൾ വരളുന്നു, കാടുകൾ നശിക്കുന്നു, പുതിയ രോഗങ്ങൾ പടരുന്നു. ഇങ്ങനെ പോയാൽ വലിയ ദുരന്തമാണ് മനുഷ്യനെയും ജീവരാശിയെയും കാത്തിരിക്കുന്നത്. പണ്ടുകാലത്ത് മുറിവ് പറ്റിയാൽ ചാണകം പുരട്ടി മുറിവുണക്കാറുണ്ട്. എന്നാൽ ഇന്ന് ചാണകം പുരട്ടിയാൽ മുറിവ് സെപ്റ്റിക്കാകും, ആൾ മരിച്ചുപോയെന്നും വരാം. പണ്ട് ഔഷധമായിരുന്നത് ഇന്ന് വിഷമായി തീർന്നിരിക്കുന്നു. പ്രകൃതി അത്രമേൽ മലിനമായി തീർന്നിരിക്കുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.